അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ എവേ മത്സരം ഗുവാഹത്തിയിൽ വെച്ച് നടന്നു. ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിലെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ പുരോഗതികൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, പുരോഗതി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ഫസ്റ്റ് ഹാഫാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞിട്ടുള്ളത്. കൃത്യമായ ഷോർട്ട് ഓൺ ടാർഗറ്റുകളൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ മികച്ച മുന്നേറ്റങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് എന്താണ്, ദാനിഷ് ഫറൂഖ് ദാനിഷ് ഫറൂഖിന്റെ കാര്യമാണ്. മിഡ്ഫീൽഡറായ താരം റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും സെൻട്രലും എല്ലായിടത്തും താരത്തെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സ്റ്റെഹറെ ആ താരത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ മികച്ച ഒരു കളി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഡിഫൻസാണ് ഈ കളിയിൽ ഏറ്റവും മെയിൻ. ഡിഫൻസീവ് ലൈന് വളരെ മികച്ച രീതിയിൽ കീപ്പ് ചെയ്ത് സന്ദീപ് ആണെങ്കിലും നവോച്ച ആണെങ്കിലും മിലോസ് ആണെങ്കിലും പ്രീതമൊക്കെ വളരെ മൂഡായിട്ടാണ് ഫസ്റ്റ് ഹാഫിൽ കളിച്ചിട്ടുള്ളത്. ഏതായാലും സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ കൂടുതൽ അറ്റാക്കിംഗ് കൊണ്ടുവന്ന് ഡിഫൻസ് കട്ടക്ക് നിർത്തിക്കൊണ്ട് തന്നെ ഭാഗ്യത്തിനാണ് രണ്ട് ഗോളുകളിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഏതായാലും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ വളരെ മികച്ച രീതിയിൽ ഡിഫൻസ് അതേ ലൈന് കൃത്യമായി കീപ്പ് ചെയ്ത് ഒന്നുകൂടി നല്ല രീതിയിൽ അറ്റാക്കുകൾ വന്നാൽ എന്തായാലും മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം ഉറപ്പായിട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.